കുറേ കരയുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സന്തോഷിച്ച അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, കിളിപോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം കിളിപോയ അവസ്ഥ എന്ന് വെച്ചാൽ, മയൂഖം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ട് 2004 നവംബർ ഡിസംബർ ആ സമയത്താണ് കണ്ണൂർ ഭാഗത്ത് കൂത്തുപറമ്പ് അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാനൊരു പുതുമുഖ നടനാണ്. പക്ഷേ കണ്ണൂർ അധികം ഷൂട്ടിംഗ് ആ സമയത്ത് നടക്കാത്തത് കൊണ്ട് പുതുമുഖമൊന്നും വ്യത്യാസമില്ല. അവരെ സംബന്ധിച്ച് ഞങ്ങൾ ആക്ടേഴ്സാണ്, ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആൾക്കാർ വന്ന് ഓട്ടോഗ്രാഫ് മേടിക്കുമായിരുന്നു. അന്ന് പിന്നെ ഫോട്ടോയുടെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു, മൊബൈലിൽ ഫോട്ടോ മറ്റേ ക്യാമറ വന്നു തുടങ്ങിയ സമയമായിരുന്നു. അപ്പോൾ ഇവരൊന്ന് ഓട്ടോഗ്രാഫ് മേടിക്കും, കുറേ നേരം സംസാരിക്കും. അപ്പോൾ നമുക്കും ടൈം പാസ്സാണ്, നമ്മളും അവരുമായിട്ട് സംസാരിക്കും. അന്ന് ഒരു പയ്യൻ, അപ്പോൾ അന്ന് എനിക്ക് 24 വയസ്സ്, എന്നെക്കാളും ഒരു 10 വയസ്സ് എളുപ്പം കാണും ആ പയ്യന്. അപ്പോൾ വന്നിട്ട് കുറേ നേരം ചേട്ടാന്നൊക്കെ വിളിച്ച് സംസാരിച്ചു. പിന്നെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ സിനിമയിൽ കുറേ പടങ്ങൾ ചെയ്തു. സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അത് വടകരയിൽ. അപ്പം ഒരു താടിയും മീശയൊക്കെ വെച്ച് വീണ്ടും ഒരു പയ്യൻ എന്ന് വെച്ചാൽ ഒരു 30 വയസ്സ് ആ സമയത്ത് കാണും അയാൾക്ക്. അയാൾ വന്നിട്ട് കുറേ നേരമായിട്ട് ഒരാളെന്നെ നോക്കി സ്മൈൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും നമ്മളെ സിനിമയെ കണ്ടിട്ട് സ്മൈൽ ചെയ്യാന്നുള്ളത് കൊണ്ട് ഞാനും സ്മൈൽ ചെയ്തു. അടുത്ത് വന്നു, എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിക്കുകയാണ്, ഞാൻ എയർടെല്ലിലോ BPL മൊബൈലിലോ വർക്ക് ചെയ്ത സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ല, ഇനിയിപ്പോൾ ഞാൻ നാഗ്പൂരിൽ പഠിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ലാസ്റ്റ് ചോദിച്ചു, അല്ല എനിക്ക് മനസ്സിലായില്ല ആരാണ്. അപ്പോൾ ആദ്യം എന്നോട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതിനുശേഷമാണ് എന്നോട് മനസ്സിലായെന്ന് ചോദിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു, ആരാണ് താങ്കൾ? അപ്പോൾ പറഞ്ഞു, ചേട്ടൻ മറന്നല്ലേ. ഇവനങ്ങ് ഇമോഷണലായി, കണ്ണൊക്കെ നിറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ സോറി, ആരാണെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ. പറഞ്ഞ്, മയൂഖത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ വന്ന് പരിചയപ്പെട്ടായിരുന്നു, ഒരു അരമണിക്കൂർ ചേട്ടൻ സംസാരിക്കുകയും ചെയ്തായിരുന്നു. അന്ന് ചിലപ്പോൾ ഇവൻ 10ാം ക്ലാസ്സിലായിരിക്കും. ഇവൻ്റെ രൂപമേ മാറി, താടിയും മീശയൊക്കെ വന്നിട്ട് ഞാൻ എങ്ങനെ ഓർത്തു വയ്ക്കാനാണ്. ഞാൻ അവനോട് ലാസ്റ്റ് വെരി സോറി മോനെ എന്നൊക്കെ പറഞ്ഞ് ഓൾ the best ഒക്കെ പറഞ്ഞു. അപ്പം ശരി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ചേട്ടാ വിളിയൊന്നുമില്ല, ശരി എന്ന് മാത്രമേ ഉള്ളൂ. ശരി ഞാനെന്നാ പോവാന്ന് പറഞ്ഞുകൊണ്ട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല മോനെ ഫോട്ടോ എടുക്കണ്ടേ? വേണ്ടടോ, ഫോട്ടോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ പോക്ക്. അപ്പം ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായി, എനിക്കന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പക്ഷെ കിളി പോയി. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരാൾ ഈ കുട്ടിക്കാലത്ത് കണ്ട ഒരാൾ പിന്നെ വലുതായതിനു ശേഷം താടി മീശയൊക്കെ വന്നതിന് ശേഷം എങ്ങനെ, ഒരു പെൺകുട്ടിയാണെങ്കിൽ ചിലപ്പോൾ മനസ്സിലാവും, താടി മീശയും പറ്റില്ലല്ലോ, ഇതൊരാണിന് ഞാൻ എങ്ങനെ മനസ്സിലാക്കാനാണ്? അപ്പം അവനത് പിന്നെ ചിലപ്പം ആലോചിച്ചപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. ബട്ട് അങ്ങനെ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ സക്സസ്ഫുൾ അല്ലെങ്കിൽ നമ്മൾ ഏത് ഫീൽഡായാലും, ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളൊരു ടോപ്പ് 10-ലല്ല നമ്മൾ വരുന്നതെങ്കിൽ ഈ പറഞ്ഞ ടീച്ചേഴ്സിനും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ ഒരുപാട് ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മളോടുള്ളൊരു മതിപ്പ് വളരെ കുറവായിരിക്കും.